നമസ്കാരം, നയൻ വൺ മലയാളം ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്ത.
പിന്നെ എൻ സി പി എസിൻ്റെ സംഘടനാ ചുമതലയുള്ള ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് എം മുഹമ്മദ് സാലി. ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിലെ എൻ സി പി പിരിച്ചുവിട്ട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് കാരണങ്ങൾ കർഷകരുടെയും അതുപോലെ പാവം പിടി പാവപ്പെട്ട ജനങ്ങളുടെയും പ്രശ്നങ്ങളിൽ ഇടപെടാത്ത ഒരു സംവിധാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വനം വകുപ്പ് മന്ത്രിയായിട്ട് ഉള്ളത് ശ്രീ എ കെ ശശീന്ദ്രൻ എൻ സി പിയുടെ മന്ത്രിയാണ്. ഈ കാടുകളിൽ നിന്നും വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി ജനങ്ങളെ കൊല്ലുകയും അതുപോലെ തന്നെ കൃഷി നശിപ്പിക്കുകയും വീടുകൾ നശിപ്പിക്കുകയും എല്ലാം ചെയ്തിട്ടും ഇന്ന് വരെ അതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ അദ്ദേഹത്തിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം അമ്പേ പരാജയമാണ്. ജനങ്ങളെ സംരക്ഷിക്കുന്ന, കർഷകരെ സംരക്ഷിക്കുന്ന പി ജെ ജോസഫ് സാർ നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് ആണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് ജനങ്ങളുടെ കാര്യങ്ങളിൽ. അതുകൊണ്ടും അതുപോലെ തന്നെ എൻ സി പിയുടെ പ്രസക്തി ഇപ്പോൾ കേരളത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അഖിലേന്ത്യാ തലത്തിൽ ശരത് പവാർ എൻ ഡി എയിലെ കക്ഷിയായ അജിത് പവാർ ഗ്രൂപ്പുമായി ലയിക്കാനുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടുകൂടി കേരളത്തിലെ എൻ സി പിയും എൻ ഡി എ നേതൃത്വം നൽകുന്ന മുന്നണിയിലേക്ക് പോകേണ്ട അവസ്ഥ വരും. ഒരു കാരണവശാലും ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയിലേക്ക് ഞങ്ങൾക്ക് പോകാൻ യാതൊരു താല്പര്യവുമില്ല. ഞങ്ങൾ ജനാധിപത്യ വിശ്വാസികളായ ഞങ്ങൾ ഇടത് കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പാർട്ടി വിടുന്നത്.
വി ഡി സതീശന്റെ യാത്ര വരുമ്പോഴത്തെ നിങ്ങളതിന് പിന്തുണ
ഞങ്ങൾ തീർച്ചയായിട്ടും യാത്രയോടൊന്നിച്ച് ഞങ്ങളുണ്ടാവും.
ജോസഫ് സാറുമായിട്ട് എന്നാ കാണുന്നത് കണ്ടോ?
ജോസഫ് സാറിനെ കണ്ടു. ജോസഫ് സാറുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. സംസാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ തീരുമാനമെടുത്തത്. ഞങ്ങൾ പല കാര്യങ്ങളും അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അദ്ദേഹം ഈ കർഷകരുടെ പ്രശ്നങ്ങളും ബാക്കിയുള്ള എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാമെന്ന്, മൃഗശല്യത്തിനെക്കുറിച്ചും എല്ലാത്തിനെക്കുറിച്ചും നമ്മൾ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു.
മൃഗ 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 മൃഗശല്യത്തിനെ കുറിച്ചില്ലേ?
അതിന് ശാശ്വത യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ അത് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകി.